നിലമ്പൂരിൽ ഹിന്ദു മുസ്ലിം വികാരമുണ്ടായി, ജയിച്ചത് ലീഗ്. വീണ്ടും വർഗീയ പരാമർശവുമായി വെള്ളാപ്പള്ളി നടേശൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ യുഡിഎഫ് വിജയത്തിൽ പ്രതികരണവുമായി SNDP general secretary Vellappally Natesan. നിലമ്പൂരിലേത് ലീഗിന്റെ വിജയമാണെന്നും ലീഗിന്റെ കൊടിയാണ് അവിടെ ഉയർത്തിക്കാണിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മണ്ഡലത്തിൽ എൽഡിഎഫിന് അഭിമാനകരമായ വോട്ട് ലഭിച്ചെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിൽ തോറ്റത് അൻവർ. അൻവർ അവഗണിക്കാൻ കഴിയാത്ത വ്യക്തിത്വം. ബിജെപി വോട്ട് എവിടെ പോയി? നിലമ്പൂരിൽ ഹിന്ദു വികാരമുണ്ടായി. ആ വോട്ടുകൾ എൽഡിഎഫിന് ലഭിച്ചു. ആര്യാടൻ മതേതര ഹൃദയമുള്ള രാഷ്ട്രീയ നേതാവ്. മകൻ നിന്നപ്പോൾ ആദ്യം ചില പ്രശ്നം ലീഗുമായി ഉണ്ടായിരുന്നു. ഇത് എൽഡിഎഫിന്റെ വിജയം അല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. നിലമ്പൂരിൽ കണ്ടത് മുസ്ലിം ലീഗിന്റെ വിജയമാണ്. അവിടെ ഉയരുന്നത് ലീഗിന്റെ കൊടികളാണെന്നും ലീഗ് യുഡിഎഫിനെ ഹൈജാക്ക് ചെയ്തുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നേരത്തെയും ഹിന്ദു വോട്ടുകൾ സ്വരാജിന് ലഭിക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടിരുന്നു. അൻവർ ഒരു ഫാക്ടർ ആകുമെന്നും 25,000 വോട്ടുകൾ പിടിക്കുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് നിലമ്പൂർ എസ്എൻഡിപി യോഗം യൂണിയൻ സംഘടിപ്പിച്ച കൺവെൻഷനിൽ വെള്ളാപ്പള്ളി നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. മലപ്പുറം പ്രത്യേക രാജ്യവും ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനവുമെന്നാണ് വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടത്. നിങ്ങൾ പ്രത്യേക രാജ്യത്തിനിടയിൽ എല്ലാ തിക്കും നോട്ടവും ഒക്കെ പേടിച്ച് ഭയന്ന് ജീവിക്കുന്നവരാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലത്തിന്റെ ഒരംശം പോലും പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടില്ല. എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട വോട്ടുകുത്തി യന്ത്രങ്ങളാണ് നമ്മൾ. നിങ്ങൾക്ക് പഠിക്കാൻ മലപ്പുറത്ത് കുട്ടിപ്പള്ളിക്കൂടമെങ്കിലും തരുന്നുണ്ടോ എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിമർശനം.